എടി സവിതേ, എടി ആരടി ഈ അന്നമ്മ ചാക്കോ? നിനക്കറിയാത്തൊരു അന്നമ്മ ചാക്കോ ഈ പഞ്ചായത്തിലുണ്ടാവാൻ വഴിയില്ലല്ലോ. നോക്കി ഒന്ന് ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി. ആ വേറൊന്നും അറിയാൻ പാടില്ല. അവർ ഏതാണ്ട് തുണിക്കടയോ എന്തോ ബുട്ടിക്കോ ഏതാണ്ട് യൂണിറ്റ് ഒക്കെ ഉണ്ടെന്നാ പറഞ്ഞേ. ആ ഏത് മറ്റേ പൂച്ചക്കാവിന്റെ അവിടെയുള്ളോ? ആ അവരുടെ പേര് അന്നമ്മ എന്നാണോ? ആ അത് ഞാൻ ഓർത്തില്ല. അവിടെ കുറെ പെമ്പിള്ളേരൊക്കെ ഉണ്ടല്ലേ ജോലിക്ക്? ആ നീ എന്നാ പെട്ടെന്ന് അവരുടെ നമ്പറും അഡ്രസ്സും കൂടെ എനിക്ക് ഇതിൽ അയച്ചേ. വേഗം അയക്ക്, വേഗം അയക്ക്. ആ ശരി. ആ ചെലവല്ലേ ചെയ്യാം. ആ ശരി. നിന്റെ അപ്പം ചെലവ് ചോദിക്കാം. നമ്മളെന്നാലും ആള് കൊള്ളാലോ.
എന്തിന്റെ ചെലവാ?
എടി അവൾ അന്വേഷിച്ചു വന്ന അന്നമ്മ ചാക്കോല്ലേ, അത് കണ്ടു കിട്ടി.
ആ കണ്ടു കിട്ടിയാ?
പിന്നല്ല, ഇതൊക്കെ ഞാൻ എന്ത് സില്ലിയായിട്ട് കണ്ടുപിടിക്കുന്നറിയോ.
എവിടെയാ നാത്തു?
അത് മറ്റേ ആ പൂച്ചക്കാവില്ലേ, അതിന്റെ താഴെ ഒരു തയ്യൽ യൂണിറ്റ് നടത്തുന്ന അന്നമ്മ ചാക്കോ.
ഇവിടെ അടുത്തുള്ളതോ?
കറക്റ്റ്.
ഷേ, എന്നാ പെട്ടെന്ന് തന്നെ നമുക്ക് പറഞ്ഞു വിടാം അല്ലേ? തലവേദന ഒഴിക്കാലോ.
ആ
അല്ല നാത്തു ഒരു സംഭവം തന്നെയാണല്ലോ. എങ്ങനെ കണ്ടുപിടിച്ച്?
നിനക്ക് എന്നെ ഒരു വിലയില്ലെങ്കിൽ ഞാനൊരു സംഭവം. എടി ഈ സൂപ്പർ മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്നതിന്റെ പ്രത്യേകത അത്.
ആ
ഈ നാട്ടിലുള്ള ആൾക്കാർ മുഴുവൻ വന്നു പോകുന്ന സ്ഥലമല്ലേ. നമ്മൾ വെറുതെ ഒന്ന് ചിരിച്ച് വെറുതെ ഒന്ന് കുശലമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഡേറ്റ ഇങ്ങ് പോരും. വീട്ടിലുള്ളവരുടെ കല്യാണം വിളിക്കും.
കല്യാണം വിളിക്കും.
ആ അങ്ങനെ അനുഭവമുണ്ട്.
ഞാനും വരായിരുന്നു സൂപ്പർ മാർക്കറ്റില് ഇടയ്ക്ക്.
ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ, സുമേഷ് ഇത് പ്ലാൻ ചെയ്ത് ഇവിടെ ഇങ്ങോട്ട് വിളിച്ചോണ്ടെന്നാണോ, അല്ലെങ്കിൽ എങ്ങനെ കൃത്യമായിട്ട് ഇവിടെ ഈ പൂച്ചക്കാവിലുള്ള യൂണിറ്റിൽ ഇവർക്ക് ജോലി കിട്ടുന്നത്?
ഹാ, എനിക്കും ഈ ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഇതിനകത്ത് സുമയുടെ പങ്കില്ല. നമ്മുടെ BBC കറക്റ്റായിട്ട് പറഞ്ഞു.
സിന്ധു ചേച്ചിയോ എന്തു പറഞ്ഞു?
ആ അവനെ റോഡിൽ കൂടി പെണ്ണ് ഓടിക്കുന്നത് നാട്ടുകാർ കണ്ടെന്നു.
ആ അതിപ്പോ ഇൻസ്റ്റയിൽ റീലായിട്ട് വരും എന്നാരോ പറയുന്നുണ്ടായിരുന്നു.
ആണല്ലേ? എനിക്കും പ്രതീക്ഷയുണ്ട്. എന്തായാലും മോനെ കൊണ്ട് ഇവിടെ നല്ല പേര് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ.
വൈറലാവട്ടെടി, വൈറലാവട്ടെ. അവൻ അങ്ങനെയെങ്കിലും ഒന്ന് ഗതി പിടിക്കട്ടെ.
നാത്തും യൂട്യൂബ് ഞാൻ ഇത് എന്നിട്ട് എന്നാ പറഞ്ഞിട്ട് വരട്ടെ. ഇത് എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാൻ നോക്കട്ടെ. അത് ഇവിടെ തന്നെ നിർത്തണോ?
ഏയ് വേണ്ട വേണ്ട, പറഞ്ഞു കേട്ടോ. എന്നാലും ഈ സവിത ആൾ കൊള്ളാല്ലേ.
വെട്ടി പോയി വെട്ടി പോയി. കോപ്പില്. ആ ചേട്ടാ, ഇത് ആര് വിളിക്കുന്ന? ഓ ഹലോ, ആര്? തമിഴ അപ്പൂപ്പനാ? അയ്യോ, അപ്പൂപ്പ ഇവിടെ ഇല്ല, അപ്പൂപ്പ അപ്പുറത്തിരിക്കുന്നു. ഓ ഞാനാ? ഞാൻ ശംഭു. ആ അത് തന്നെ. അയ്യോ അയ്യോ, കുളന്ത കിടാത് പെരിയ മനുഷ്യ, 15 വയസ്സായി. മീശ ഇருக்கு. ആ ഇവിടെ ഇവിടെ എല്ലാരും ഇருக்கு, എല്ലാരും ഉണ്ട്. ആ മക ഓ മഹാലക്ഷ്മി ചേച്ചിയാ? ആ ഇருக்கு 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 ഇருக்கு. കൊടുക്കണമാ? ആ ആ ആ മഹാലക്ഷ്മി ചേച്ചി, മഹാലക്ഷ്മി ചേച്ചി, അക്കാ. ഇല്ലേ? കട്ടായോ?
ഏ?
ഏ?
നീ എന്തിനാ മഹാലക്ഷ്മി ചേച്ചി വിളിച്ചേ?
അയ്യോ ഞാൻ വിളിച്ചല്ലേ, ഇങ്ങോട്ടാരാ വിളിച്ചത്?
ഇതാരുടെ ഫോൺ?
ഇത് അപ്പൂപ്പന്റെ ഫോൺ.
ആരാ വിളിച്ചേ?
ഗൗണ്ടർ അപ്പൂപ്പൻ.
ഗൗണ്ടറോ?
ഓ.
നീ എന്ത് പറഞ്ഞു?
മഹാലക്ഷ്മി ചേച്ചി ഇവിടെ ഉണ്ടെന്ന്.
ഉണ്ടെന്ന് പറഞ്ഞോ?
ഇല്ലേ?
ഉണ്ടോ?
ആ ഉണ്ട്.
ഇവിടെ ഇല്ല, ഉണ്ട് ഇവിടെ.
വീണ്ടും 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 വിളിക്കുന്നത്.
എടുക്ക്.
അപ്പൂപ്പനെ കൊണ്ട് കൊടുക്കാം.
ചേട്ടാ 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 ചേട്ടാ, പണി പാളി.
അപ്പൂപ്പ. അയ്യോ.
ആ പാളുമല്ലോ, പാളും, പാളിട്ട്.
എന്തെന്ന് ചേട്ടാ കുറെ നേരം കൊണ്ട് വെട്ടിക്കൂട്ടിയിരിക്കൊണ്ടിരിക്കുന്നത്? മാറ്റെടുത്ത് അങ്ങോട്ട്.
എടാ ക്ലിനിക്കിൽ ഒട്ടിക്കേണ്ട ഇതാണ്.
ഇങ്ങനെ പോയാൽ ചേട്ടന്റെ പടം എടുത്ത് ഒട്ടിക്കേണ്ടി വരും എവിടെയെങ്കിലും. ചേട്ടാ ഗൗണ്ടർ മഹാലക്ഷ്മി ഉണ്ടെന്ന് അറിഞ്ഞെന്ന് ആ ശംഭു ചേർക്കാൻ പറഞ്ഞു കൊടുത്തത്.
എങ്ങനെ അറിഞ്ഞ്? അതെന്തിനാ അയാളെ വിളിച്ചത്?
എന്റെ ചേട്ടാ, ആ ഗൗണ്ടർ അച്ഛന്റെ ഫോണിൽ വിളിച്ചപ്പോഴത്തേക്ക് ശംഭുവാണ് എടുത്തത്. അപ്പൊ ഗൗണ്ടർ വെച്ച് മഹാലക്ഷ്മിയുടെ വന്നോന്ന്, അവൻ വന്നെന്ന് പറഞ്ഞു.
ഇവന്റെ കാര്യം.
ഉത്തമ, ഡേയ് ഡേയ്, ആ ഗൗണ്ടർ ഇപ്പൊ എന്നെ ഫോൺ വിളിച്ച് തമിഴിൽ എന്തൊക്കെയാ പറഞ്ഞു. സുമേഷ് തിരുടനെന്നൊക്കെയാണ് പറഞ്ഞത്.
എന്റെ ചേട്ടാ ഗൗണ്ടർ പണി തുടങ്ങി.
നീ എല്ലാം കൂടെ വലിച്ചുവാരി കൊണ്ട് വെച്ചത് അനുഭവിച്ചോ? അനുഭവിച്ചോ?
ഡേയ് ഡേയ് ശ്ശെ, ഡേ, അയാൾ നിന്നെ പറ്റി പറഞ്ഞടാ.
എന്നെ പിടിക്കാൻ വേണ്ട നീ. എന്നെ പറ്റി എന്തോന്ന് പറയാൻ?
നീ ഉത്തമനല്ല മഹാ കെട്ടവനെന്നാ പറഞ്ഞത്.
എന്റെ ദൈവമേ, എനിക്ക് തോന്നുന്നു ആ ഗൗണ്ടർ എന്നെ മഞ്ഞൾ വെള്ളത്തിട്ട് പുഴുങ്ങുന്നു.
എടേ എടേ, ഇനിയിപ്പോ എന്തോ ചെയ്യേ?
എന്തോ ചെയ്യാൻ വേണ്ടിട്ട് കേട്ടി പടാ കേട്ടെ കേട്ടെ.
ഏ എടാ, അയാളിപ്പോ ഉടനെ ഇനി വരുമെന്നാണ് തോന്നണത്. ഉത്തമ, എടാ മക്കളെ, ഡേയ് ഡേയ്, ഇനിയിപ്പോ എന്തോ ചെയ്യുന്നു പറ.
അത് ഞാനെന്തെന്ന് പറയാനച്ചാ?
നീയല്ലേ കുഴപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചേ? ഏ
കൈ കാല് കുഴപ്പമില്ല.
ഏ ഉത്തമ, ഡേയ്, ഉത്തമ.